ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബോച്ചെ എന്ന വ്യക്തി ഒരു പക്ഷേ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ടാവും. സഹായം മറ്റാരുടെയും എത്തില്ല എന്നുറപ്പുള്ള പല സ്ഥലങ്ങളിലും നല്ലതുപോലെ സഹായിക്കുന്നുണ്ടാകും. ചില കുട്ടികൾ തെരുവിൽ നിന്ന് കച്ചവടം ചെയ്യുമ്പോൾ അവരെ സഹായിക്കുന്നുണ്ട്. എന്നിട്ട് തൻ്റെ ഒരു സാധാരണ മനുഷ്യനാണ്, സമ്മതിക്കുന്നു, ഒരു ജാടയുമില്ല, സാധാരണ ലെവലിലാണ് എല്ലാ കാര്യങ്ങളും കാണുന്നത്. താനെന്തോ വലിയ മില്യനയറാണോ അതോ ബില്യനയർ അങ്ങനെ ഒന്നും അയാൾ കാണുന്നില്ല. ഒക്കെ ശരി തന്നെയാണ്. വ്യക്തിപരമായി ബോച്ചെയെ എനിക്കും ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് എതിർക്കേണ്ടുന്ന കാര്യങ്ങൾ എതിർക്കണം, അംഗീകരിക്കേണ്ടുന്ന വസ്തുതകൾ അംഗീകരിക്കുകയും ചെയ്യണം. അതാണല്ലോ ജനാധിപത്യം. നമുക്കൊരാളെ ഇഷ്ടമുണ്ടെന്ന് കരുതി അയാൾ ചെയ്യുന്നതെല്ലാം ന്യായീകരിക്കുന്നത് ശരിയല്ല. ഒരാളെ ഇഷ്ടമില്ല എന്ന് കരുതി അവർ ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് അടച്ചാക്ഷേപിക്കുന്നതിനോടും യോജിപ്പില്ല. ഇവിടെ 34 കോടി രൂപ പിരിക്കുന്നതിന് വേണ്ടി ബോബി ചെമ്മണ്ണൂർ ഇറങ്ങി തിരിച്ചു. ശരി, ഓക്കെ. അപ്പോഴാണ് അറബ് ന്യൂസ് പുറത്തുവിട്ട FIR-ന്റെ കോപ്പി പുറത്തു വരുന്നത്. റസൂലുദ്ദീൻ എന്ന വ്യക്തി ചെയർമാനായിരിക്കുന്ന അറബ് ന്യൂസ് ആണ് പുറത്തുവിടുന്നത് FIR-ന്റെ കോപ്പി. അതായത് യുക്തിവാദികളോ ഇസ്ലാം മത വിമർശകരോ ഇസ്ലാം മത വിരോധികളോ അല്ല എന്ന് പറയാനാണ് ഇത് എടുത്തു പറഞ്ഞത്. എന്നിട്ട് കഴുത്ത് ഞെരിച്ചു കൊന്നു എന്നാണ് FIR-ൽ ഉള്ളത്. ഒരു പക്ഷേ നമ്മുടെ പല ആളുകളും പറഞ്ഞ് നമ്മൾ കേട്ടു, ബോബി ചെമ്മണ്ണൂർ തന്നെ അത് പറഞ്ഞു. എന്താണോ കഫീൽ പറഞ്ഞു കൊടുക്കുന്നത് അതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരുന്നതും അതാണ് FIR-ൽ വരുന്നതെന്നും പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരുന്നത് അതാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ ബോബി ചെമ്മണ്ണൂർ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഇരിക്കട്ടെ. അപ്പൊ അദ്ദേഹം ബോബി ചെമ്മണ്ണൂർ വ്യക്തമായിട്ട് പറഞ്ഞു, കഫീൽ പറഞ്ഞു കൊടുക്കുന്നതാണ് FIR-ൽ വരുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 1 മണിക്കൂർ കഴിഞ്ഞു കുട്ടി മരിച്ചിട്ട്. അപ്പൊ ആ 1 മണിക്കൂർ ഈ കുട്ടി കിടന്ന് മരണത്തോട് മല്ലിടുമായിരുന്നു. ആ സമയത്ത് റഹീം സ്വന്തം രക്ഷയാണ് നോക്കിയത്. ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി, കൊള്ളക്കാർ വന്നു പിടിച്ച് ഇതൊക്കെ ഉണ്ടാക്കുന്നു. എന്നാൽ കോടതിയില് ജഡ്ജിന്റെയും അതുപോലെ വക്കീലിന്റെയും ഒക്കെ വാദി പ്രതി ഭാഗത്തിന്റെ എല്ലാ കാര്യങ്ങളും ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഒരു അലവിക്കുട്ടി മുസ്ലിയാരാണ്. റഹീമിന് ഭാഷ അറിയില്ലല്ലോ. അപ്പൊ പറഞ്ഞു കൊടുത്തപ്പോൾ ശരിയാണ്, ഞാൻ കൊന്നതാണ് എന്ന് സമ്മതിച്ചു. ഇതേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ബോബി ചെമ്മണ്ണൂര് 34 കോടി രൂപയ്ക്കു വേണ്ടി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു യാചക യാത്രയ്ക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ അതിനെ വിമർശിക്കേണ്ടി വന്നു. കാരണം എത്രയോ തൊഴിലില്ലാത്തവർ, മരുന്നില്ലാത്തവർ, കിടക്കാൻ വീടില്ലാത്തവർ, കടബാധ്യത കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അങ്ങനെ അനേക ലക്ഷം കോടി ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ ഒരു കൊലയാളിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചതിന് പിന്നിലെ ചേതോ വികാരം അറിയണം. റഹീമിന്റെ ഉമ്മയുടെ എല്ലാ വൈകാരികതകളെയും ഉൾക്കൊള്ളുന്നു. റഹീം ഒരു പക്ഷേ നിരപരാധിയായേക്കാം. 18 വർഷത്തോളം കടന്ന് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ആ ഉമ്മയുടെ കൈകളിൽ തിരിച്ചെത്തട്ടെ. ഇവിടെ അവനെ നിരപരാധിയാക്കാൻ ശ്രമിക്കുകയും അതേപോലും സ്വന്തം പ്രാണരക്ഷാർത്ഥം ഒരു യമനിക്ക് മയക്കുമരുന്ന് കുറച്ച് കൂടുതൽ ഡോസിൽ നൽകി തന്റെ പാസ്പോർട്ട് കരസ്ഥമാക്കാൻ ശ്രമിച്ച നിമിഷപ്രിയ അനുഭവിക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്നതിന്റെ ചേതോവികാരമാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്. ഞമ്മന്റെ ആള് ചെയ്താൽ അത് പരിശുദ്ധമായ കൊലപാതകവും, വേറെ ആരെങ്കിലും ചെയ്താൽ അത് നിന്ദിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടുന്ന ക്രൂരകൃത്യവും കുറ്റകൃത്യവും ആകുന്നത് എങ്ങനെ എന്നതാണ് ചോദ്യം. ക്രൈം ആര് ചെയ്താലും ക്രൈം തന്നെയാണ്. അത് ഞാൻ ചെയ്താലും വേറൊരു വ്യക്തി ചെയ്താലും അതിനെ അങ്ങനെ തന്നെ കാണണം. റഹീം ഇതിനോടകം തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അയാൾ രക്ഷപ്പെടട്ടെ. പക്ഷേ നമ്മുടെ നുസ്രത് ജഹാൻ വളരെ കൃത്യമായ രൂപത്തിൽ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചു. അവർ ചോദിച്ചു, ആര് പറഞ്ഞിട്ടാണ് ഈ കോടികൾ പിരിക്കാനിറങ്ങിയത്? ആര് ചോദിച്ചു? സൗദി കുടുംബം അറിഞ്ഞോ? സൗദിയിലെ എംബസി അറിഞ്ഞോ? ഇന്ത്യൻ എംബസി അറിഞ്ഞോ? ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ ഈ 34 കോടി എന്ന കൗണ്ടുമായിട്ട് പിരിക്കാനിറങ്ങിയത്? എന്തെങ്കിലും ഉത്തരവ് നിങ്ങളുടെ കയ്യിലുണ്ടോ? ഏതെങ്കിലും രൂപത്തിലുള്ള ഓർഡർ നിങ്ങളുടെ കൈകളിലുണ്ടോ? ഈ 34 കോടി രൂപ സ്വീകരിച്ചിട്ട് റഹീമിന് മാപ്പ് കൊടുക്കാമെന്ന് കുടുംബം പറഞ്ഞിട്ടില്ല എന്ന് വളരെ കൃത്യമായി നുസ്രത് ജഹാൻ പറയുന്നുണ്ട്. അപ്പോ തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയാണ്. ബോബി ചെമ്മണ്ണൂർ അറിയാത്ത ഒരു കാര്യത്തിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരാളാണോ എനിക്കറിയില്ല അതിനെക്കുറിച്ച്. എന്തായിരുന്നാലും അങ്ങനെയാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. കാരണം ഒരുപാട് നിഷ്കളങ്കരായിട്ടുള്ള ആളുകളെ ചൂഷണം ചെയ്തിട്ടാണ് ഈ 34 കോടി രൂപ സമാഹരിച്ചിരിക്കുന്നത്. ബുദ്ധിമുട്ടുന്നവനെയും പ്രയാസപ്പെടുന്നവനെയും സഹായിക്കാനുള്ള ഒരു ടെൻഡൻസി മനുഷ്യനിൽ അന്തർലീനമാണ്. തികച്ചും ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള ഒരു വ്യക്തി എന്തിന്റെ പേരിലായാലും ശരി പണം ധാരാളം ചെലവഴിക്കുന്നുണ്ട്. പലർക്കും സഹായമായി ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നുണ്ട്. അത് ശരിയാണ്. ഇപ്പോ ഇതിന്റെ മറവിൽ റഹീമിനു വേണ്ടി ഒരു യാചകയാത്ര നടത്തിയതിന്റെ മറവിൽ അദ്ദേഹം മറ്റൊരു ബിസിനസ് കൂടി കണ്ടിരുന്നു. അതാണ് ചായപ്പൊടി. അതാണ് ഇപ്പോൾ പിടിക്കപ്പെട്ടതും ക്രൂശിക്കപ്പെടുന്നതും. ചായപ്പൊടി പാക്കറ്റിനൊപ്പം ലക്കി ഡ്രോ ടിക്കറ്റുകൾ വിൽപ്പന നടത്തിയതിന്റെ പേരിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇപ്പോൾ കേസ് വന്നിട്ടുണ്ട്. വയനാട് ജില്ലാ അസിസ്റ്റന്റ് ലോട്ടറി ഓഫീസറുടെ പരാതിയിലാണ് മേപ്പാടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ലോട്ടറി റെഗുലേഷൻ ആക്ടിലെ വിവിധ വകുപ്പുകൾ, വഞ്ചന, നിയമവിരുദ്ധമായ ലോട്ടറി നടത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ചായപ്പൊടി വാങ്ങുമ്പോൾ 10 ലക്ഷം രൂപ സമ്മാനം ലഭിക്കുന്ന കൂപ്പണും ലഭിക്കുന്നതായിരുന്നു ബോച്ചെ ടീ ലക്കി ഡ്രോ.
വിവിധ ഇടങ്ങളിൽ ഇതിനായി പ്രത്യേകം ഷോപ്പുകൾ തുടങ്ങുകയും പദ്ധതിക്ക് വലിയ രൂപത്തിൽ പ്രചാരം ലഭിക്കുകയും ചെയ്തിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള ബോച്ചെ ഭൂമിപത്ര എന്ന കമ്പനിയുടെ പേരിലാണ് ലക്കി ഡ്രോ നടത്തി വന്നത്. ബോച്ചെയുടെ നേതൃത്വത്തിലുള്ള ഫിജി കാർട്ട് എന്ന കമ്പനി വിൽക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ബോച്ചെ ടീ പാക്കറ്റുകളിൽ ഉള്ളത്. ചായപ്പൊടി കൂടാതെ മറ്റ് പ്രോഡക്റ്റുകളും ഇതിലുണ്ട്. ഈ പാക്കറ്റ് വാങ്ങുന്നവർക്ക് 30 കൂപ്പണുകൾ നൽകുന്നതാണ് ബോച്ചെ ടീ ലക്കി ഡ്രോ. ദിവസവും ഇതിന്റെ നറുക്കെടുപ്പ് നടക്കും. 100 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയാണ് ദിവസേനയുള്ള സമ്മാനങ്ങൾ. 25 കോടി രൂപ ബമ്പർ സമ്മാനമായി നൽകുമെന്നും കമ്പനി പറയുന്നുണ്ട്. ചായപ്പൊടി വിൽപ്പനയ്ക്കും പ്രൊമോഷനുമെന്ന വ്യാജേന ചായപ്പൊടി പാക്കറ്റിന്റെ കൂടെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നു എന്നാണ് FIR-ൽ പറയുന്നത്. ദിനം പ്രതി നറുക്കെടുപ്പ് നടത്തുകയും സമ്മാനങ്ങൾ വിതരണം നടത്തുകയും ചെയ്യുന്നതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ലോട്ടറി വിൽപ്പന കുറയുന്നു എന്നതാണ് സർക്കാരിന് നഷ്ടമുണ്ടാക്കുന്നു എന്നും FIR-ൽ പറയുന്നുണ്ട്. സംഭവത്തിൽ ലോട്ടറി ഡയറക്ടറേറ്റും പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. മിക്ക ജില്ലകളിലും ലക്കി ഡ്രോ ടിക്കറ്റുകൾ വിൽക്കുന്നതിനു വേണ്ടി ബോച്ചെ ടീ പാക്കറ്റ് വിൽക്കുന്ന ഷോപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. വയനാട്ടില് കൽപ്പറ്റയിൽ ഉൾപ്പെടെ ബോബി ചെമ്മണ്ണൂർ നേരിട്ടെത്തിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഇവിടെ ബോച്ചയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റോ ശരിയോ ഉണ്ടോ എന്നത് അവിടെ നിൽക്കട്ടെ. ഒന്ന് ആലോചിക്കണം, എന്തുകൊണ്ടാണ് ജനങ്ങൾ ബോച്ചയുടെ ലക്കി ഡ്രോ ആവട്ടെ ലോട്ടറി ആകട്ടെ എന്തുകൊണ്ടാണ് തിരിഞ്ഞത്? കേരള സംസ്ഥാന ലോട്ടറിയുടെ വിശ്വാസ്യത കുറഞ്ഞതുകൊണ്ടാണ് എന്നതുകൊണ്ട് എന്താ മനസ്സിലാക്കാത്തത്? AVT എന്ന പിന്നെ ഇത് ടീ കമ്പനി എത്രയോ കൊല്ലം മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. 5 രൂപ കിട്ടും, സ്വർണം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ തമ്പുരാക്കന്മാരൊക്കെ ഇതിനെ ഷെയർ ചെയ്തിട്ടുണ്ട്, നമുക്കറിയാം. ഇപ്പോ ബോച്ചെ ഒരുപാട് പേർക്ക് സഹായങ്ങൾ നൽകുന്നുണ്ട്, ഒരുപാട് പേർക്ക്. അപ്പൊ അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂര് ചെയ്യുന്ന എല്ലാം ന്യായീകരിക്കണം എന്നെനിക്ക് അവകാശവാദമില്ല. ഇവിടെ ലോട്ടറി വിൽക്കുന്നത് കേരള സംസ്ഥാന സർക്കാരാണ്. അതിലെ വഞ്ചനയും പിന്നെ കുറ്റകൃത്യങ്ങളും ഒക്കെ നമുക്ക് വളരെ നന്നായിട്ട് അറിയുന്നതാണ്. അടിക്കുന്നവർക്ക് പോലും ലോട്ടറി അടിക്കുന്ന ആളുകൾ തന്നെ വന്ന് കരഞ്ഞു കൂകി വിളിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അതിന്റെ ടാക്സ് എത്രയാണെന്നൊക്കെ. അപ്പൊ ഇവിടെ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് വന്നിരിക്കുന്നു. ശരി, എനിക്ക് ഇദ്ദേഹത്തോട് വിയോജിപ്പുള്ളത് ഈ റഹീമിന്റെ വിഷയത്തിൽ ഒരു എടുത്തുചാട്ടമായിരുന്നില്ലേ എന്നത് മാത്രമാണ്. അതായത് സാധാരണക്കാർക്ക് ലഭിക്കേണ്ടുന്ന പണം, ഇപ്പോ സൗദി ഗവൺമെന്റ് ഈ വിഷയം 34 കോടി രൂപയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒരു ഓർഡർ വന്നിട്ടില്ല എന്ന് നുസ്രത് ജഹാനും പറയുന്നു. നുസ്രത് ജഹാൻ UN അടക്കമുള്ള മനുഷ്യാവകാശ കമ്മീഷനിലെ മുൻ മെമ്പറായിരുന്നു. അതുകൊണ്ട് അവര് കൃത്യമായി ഈ വിഷയത്തിൽ ഡേറ്റാസ് സംഘടിപ്പിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിന്റെ യാഥാർത്ഥ്യം പുറത്തു വരേണ്ടിയിരിക്കുന്നു. നന്ദി.